ഹായ് സുഹൃത്തുക്കളെ, ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് ബേറാപ്പിളാണ് കേട്ടോ. കണ്ടോ, സ്ഥലത്തില്ലായിരുന്നെന്നറിയാമല്ലോ, ഞാൻ പല വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ എല്ലാം ഒന്ന് വീഡിയോ എടുത്ത് നോക്കുമായിരുന്നു. ഇത് നിറച്ചും അങ്ങ് ഉറുമ്പ് കയറിയായിരുന്നു കേട്ടോ. ഇപ്പോഴും ഉറുമ്പുണ്ട്, വെള്ളീച്ച പോലൊക്കെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ വന്നു പോയത് മുഴുവൻ നശിച്ചു. ഇനി ഞാൻ കുറച്ച് ഫിഷ് അമിനോ ആസിഡൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ നിന്നതാണ്. അപ്പം ഞാൻ ഓർത്തത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് കേട്ടോ. ഇതിപ്പോൾ രണ്ട് വർഷമായ തൈയാണ് കേട്ടോ. ഞാൻ എന്നോട് ആരെങ്കിലും ഏത് ഫ്രൂട്ട്സിൻ്റെ തൈയാണ് വീട്ടിൽ നടാൻ പറ്റിയതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ആദ്യം പറയുന്ന ഇതാണ്, ber apple വെച്ച് പിടിപ്പിക്കണമെന്ന്. കാര്യം വളരെ ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ. ചെറിയൊരു ആപ്പിളിൻ്റെ കൂട്ടിരിക്കും, പക്ഷെ നല്ല നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കുന്നതിന്. രണ്ട് ടൈപ്പ് ഉണ്ടെന്ന് പറയുന്നു, റെഡും ഗ്രീനും ഉണ്ടെന്ന് പറയുന്നു. എൻ്റെ എന്തായാലും ഗ്രീനാണ് കേട്ടോ. ചെറിയൊരു കളർ വ്യത്യാസം വരും, അത്രയേ ഉള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളതാണ് ഈ ber apple കേട്ടോ. അപ്പം നിറയെ പൂക്കളുണ്ട്, അത് കായ്കളും ഉണ്ട്. അപ്പം നിങ്ങളുടെ ഏതെങ്കിലും ഫ്രൂട്ട്സ് പ്ലാന്റുകൾ ഇതുപോലെ പൂത്തിട്ട് കാ പിടിക്കുന്നില്ലെങ്കിലേ, എനിക്ക് അഭിയു മാത്രം ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല, അല്ലാത്ത ഇതൊക്കെ ഉണ്ടെന്ന് വരും നിങ്ങൾ ഫിഷ് അമിനോ ആസിഡ് ഒന്ന് സ്പ്രേ ചെയ്ത് നോക്കണം കേട്ടോ.